നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വീട്ടിൽ കയറി ഒരു ഇരുപത്തിയൊന്നുകാരനെ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുന്നു. പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. എപ്പോഴും പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയത് മുതൽ നമ്മൾ കേൾക്കുന്ന ഓരോരോ വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു കേരളം എന്ന സംസ്ഥാനം കൊടും ക്രിമിനലിസത്തിന്റെ ഒരു പര്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന ചോദ്യമൊക്കെ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം നടുക്കുന്നതാണ്. രണ്ട് കുടുംബങ്ങൾ വളരെയധികം വേദനയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ്. എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ? എന്താണ് സംഭവിച്ചത്?
അതായത് ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്, ബി സി എ വിദ്യാർത്ഥിയായ ഫെബിനാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്.
ഇരുപത്തിയൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ, ഇരുപത്തി ഒന്ന് വയസ്സ് മാത്രമാണുള്ളത്. ഈ ക്രൈം ചെയ്തതാവട്ടെ district crime records bureau grade S I ആയ രാജുവിന്റെ മകൻ തേജസ് രാജാണ് കൊലപ്പെടുത്തിയത്.
ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ്.
അതെ, ഈ കൊലപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയം തൊട്ട് എന്താ പറയാ കൂടുതൽ കേട്ടു തുടങ്ങിയത് എന്താണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചു എന്നുള്ളൊരു കാരണമായിരുന്നു.
ഉം.
പല അഭ്യൂഹങ്ങളും ആ സമയത്തൊക്കെ വന്നിരുന്നു. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് ഈ ഫെബിന്റെ സഹോദരിയുമായിട്ട് തേജസിന് പ്രണയമുണ്ടായിരുന്നു. തുടർന്ന് വീട്ടുകാർ ഇവരുടെ വിവാഹത്തിന്, അതായത് ഇരുവരും ആവശ്യപ്പെട്ടത് പ്രകാരം വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു സമയത്ത് ഫെബിന്റെ സഹോദരിക്ക് എന്ത് എന്തോ തരത്തില് ഇവരിൽ നിന്ന് പിന്മാറുന്നു, വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നു.
ഉം.
തുടർന്ന് തേജസ് നിരന്തരം വിവാഹം എന്താ കഴിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശല്യം ചെയ്യുകയാണ്.
ഉം.
അപ്പോ തേജ തേജസിന്റെ ആ ഒരു ശല്യം കാരണം വീട്ടുകാർ ആ ബന്ധം വിലക്കുന്നുണ്ട്.
ഉം.
ഇനി മകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തരുത്, വിവാഹത്തിനെ നിർബന്ധിക്കരുത് എന്നൊക്കെ തുടർച്ചയായി ഇങ്ങനെ വീട്ടുകാരും പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ വിവാഹത്തിന് തടസ്സം നിൽക്കുന്നത് വീട്ടുകാരാണ്. വീട്ടുകാരുടെ നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇങ്ങനെ ചെയ്തെന്നുള്ളൊരു പക ഈ തേജസ്സിന് ഉണ്ടാകുന്നു. അപ്പോ ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാനായിട്ടാണ് തേജസ് ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്.
ഉം.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു ആറ് നാൽപ്പത്തഞ്ചോടെയാണ് നാടിന് നടുക്കിയ ആ ദുരന്തം ഉണ്ടാകുന്നത്. അപ്പൊ വീട്ടിലേക്ക് തേജസ് എത്തുമ്പോൾ ഈ സമയം വീട്ടുകാരൊക്കെ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അതായത് പിതാവും മകനും ചേർന്ന് പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലേക്ക് ഒരു പർദ്ദ ധരിച്ചുകൊണ്ട് ആളെ മനസ്സിലാകാതിരിക്കാനായിട്ട് കോളിംഗ് ബെൽ അടിച്ച് വീട്ടിലേക്ക് കയറുന്നു.
ഉം.
തുടർന്ന് ഇവിടേക്ക് എത്തി ആ പെൺകുട്ടിയെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോ ആ പെൺകുട്ടി അവിടെ ഇല്ലെന്ന് കണ്ട ഉടൻ തന്നെ ഈ കയ്യിൽ കരുതുന്ന പെട്രോള് ആ വീടിനുള്ളിലേക്ക് ഒഴിക്കുകയാണ്.
ഉം.
ഈ വീടിനുള്ളിലേക്ക് പെട്രോൾ ഒഴിക്കുന്നത് കണ്ട് ആ ഫെബിൻ തേജസിനടുത്തേക്ക് ഓടി എത്തിയപ്പോഴേക്കും തൊട്ടടുത്തുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആ ഫെബിനെ ആക്രമിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ഫെബിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയ പിതാവിനും കുത്തിയേൽക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് ആ അമ്മ ശരിക്കും നടുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയായിരുന്നു.
ഉം. ഉം.
അപ്പൊ തിരിച്ച് ഈ രക്ഷ പ്രാണരക്ഷാർത്ഥം ഫെബിൻ പുറത്തേക്ക് ഓടി ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ കാണാം, ഫെബിൻ ഇറങ്ങുമ്പോഴൊക്കെ ആ തളർന്ന് വീഴുകയാണ്.
ഉം.
ആ സമയത്ത് പെട്ടെന്ന് ബൈക്കിൽ പോകുന്ന ഒരാള് ജംഗ്ഷനിൽ എത്തിക്കൊണ്ട് ഒരു ഓട്ടോക്കാരനോട് പറയുകയാണ്, ഒരു ഹോസ്പിറ്റൽ കേസാണ്, എത്രയും പെട്ടെന്ന് ഇന്ന വീട്ടിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. ഇയാൾ ഓട്ടോയുമായിട്ട് ഇവിടേക്ക് എത്തുമ്പോൾ ആ മാതാപിതാക്കള് ചോരയിൽ കുളിച്ചു കിടക്കുന്ന മകന്റെ സമീപത്ത് ഇരിക്കുകയാണ്. തുടർന്ന് ഇവരെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോകുന്നു. ആ അമ്മ ആ സർജറി നടക്കുന്നതിന്റെ അവിടെ, അതായത് ഹസ്ബൻഡിനും സർജറി വിധേയനാക്കി മകനെയും സർജറിക്ക് വിധേയനാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി.
ഉം.
പക്ഷെ മകൻ മരിച്ചു. പക്ഷെ മകൻ മരിച്ചിട്ടും ആ അമ്മേനെ ആ സമയത്തൊന്നും വിവരം അറിയിച്ചിരുന്നില്ല.
ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഉം.
അപ്പോ ആഹ് എന്താ ആ സർജറി കഴിഞ്ഞു, അപ്പൊ ഭർത്താവ് സർജറി കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകളാണ് ഈ ഒരു വിവാഹ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന്റെ പ്രണയപ്പക പ്രണയപകയിലാണ് ഈ ഒരു കൊടും ക്രൂരത അരങ്ങേറിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രണയപ്പക.
അതായത് ഒരു വിവാഹാലോചനയൊക്കെ നടന്നു എന്നുള്ള മട്ടിൽ കുറച്ച് റിപ്പോർട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, അതായത് ഈ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇവര് പ്രണയത്തിലായിരുന്നു അല്ലെ?
അതെ, ഇവരെ എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു.
ആയിരുന്നു. അപ്പോ ഇവ ഉം അത് മാത്രമല്ല ഇവര് സഹപാഠികളായിരുന്നു. അതിനുശേഷം ബാങ്ക് കോച്ചിങ്ങിന് എന്തോ പോകുന്നു, അവിടെ ഒന്നിച്ച് പഠിക്കുന്നു. അതിനുശേഷം പെൺകുട്ടിക്ക് ബാങ്ക് ജോലി കിട്ടുന്നു, പക്ഷെ തേജസിന് ജോലി കിട്ടുന്നില്ല. അപ്പൊ ഇതേ തുടർന്ന് ഇവ ഇതേ തുടർന്നാണ് ഇവർ അകൽച്ചയിലായത് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പുറത്തു വരുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു അതായത് ഈ പ്രണയത്തിൽ നിന്നും ഈ പെൺകുട്ടി പിന്മാറിയതിന്റെ ദേഷ്യത്തിൽ ആ ഒരു സ്വാഭാവികമായിട്ടും പ്രണയപ്പകയിൽ ഉണ്ടാകുന്ന ഒരുപാട് കൊലപാതകങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ സുലഭമാണല്ലോ. ഭയങ്കര ഈ ഒരു പ്രണയപ്പകയിൽ എത്ര എത്ര കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു, എത്ര എത്ര ക്രൂരതകൾ നടന്നിരിക്കുന്നു. അപ്പൊ ഇതും അങ്ങനെ ആകേണ്ടിയിരുന്ന ഒരു കൊലപാതകമാണ്. ശരിക്കും പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് തേജസ് വീട്ടിലേക്ക് വന്നത് എന്നാണ് പറയപ്പെടുന്നത് അല്ലെ?
അതെ,
പക്ഷെ ഈ ഇരയായത് അനിയനും അതുപോലെ തന്നെ പിതാവുമായി പോയി. അപ്പോ മാത്രമല്ല ഈ പർദ്ദയൊക്കെ നല്ല പ്ലാനിങ്ങോടെ വന്നു പ്രതി. അതായത് പർദ്ദയിട്ട് താൻ അറിയ താനാണ് ചെയ്തതെന്ന് അറിയരുത് എന്ന വൻ പ്ലാനിങ്ങോടെയാണ് പ്രതി വന്നത്. പക്ഷെ എവിടെയോ പ്രതിക്ക് പിഴച്ചു. അപ്പൊ പിഴച്ചപ്പോ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു എന്ന് തോ തോന്നുന്നു. മാത്രമല്ല കൈഞ്ഞരമ്പ് മുറിച്ചതിന് ശേഷമാണ് ട്രെയിന് മുന്നിലേക്ക് ചാടിയത്. ആ ഒരു സമയത്ത് ആ ഒരു എന്തൊക്കെ ഒരു എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോ കൈഞ്ഞരമ്പ് മുറിക്കുന്നു, ട്രെയിന് മുന്നിലേക്ക് ചാടുന്നു. ശരിക്കും പിടിക്കപ്പെടണം അല്ലെങ്കിൽ താൻ പിടി ഈ ഒരു കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രതി ആയിരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്ലാനിങ് ഒക്കെ തെറ്റിയപ്പോൾ ആത്മഹത്യ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്തായാലും പ്രതിയും ജീവൻ നഷ്ടമായി. പ്രതിയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യം. എന്തായാലും ഇനി പെൺകുട്ടിക്കും വീട്ടുകാർക്കും മാത്രമേ കൂടുതൽ വിവരങ്ങളൊക്കെ പറയാൻ സാധിക്കുള്ളൂ അല്ലെ?
ആ അതായത് ഈ തേജസ് അച്ഛനെ പോലെ കാക്കിയിടാൻ ആഗ്രഹിച്ച മകനായിരുന്നു.
ഉം.
ഇരുവരും എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്.
ഉം.
അപ്പോൾ തന്നെ ഉണ്ടായ പ്രണയമാണ്.
ഉം.
തുടർന്ന് ഇവര് ബാങ്ക് പരിശീലനത്തിന് വേണ്ടിയിട്ട്, ബാങ്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിനൊക്കെ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോ എക്സാമിന് പോലും, ബാങ്ക് ടെസ്റ്റിന് പോലും കൊണ്ടുപോയിരുന്നത് തേജസ് തന്നെയായിരുന്നു.
ഉം. ഉം.
പക്ഷേ തേജസ് ആ എക്സാമിൽ ഫെയിലായി.
ഉം.
യുവതിക്ക് മാത്രമാണ് ജോലിക്ക് കിട്ടിയത്. അപ്പോ ഈ പോലീസ് കായിക പരീക്ഷയിലും ഫെയിലായിരുന്നു. അപ്പോ ആ വിഷയത്തോടു കൂടി ഇരുവരും തമ്മിൽ പ്രശ്നം ഉടലെടുത്ത് തുടങ്ങി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോ അതിനുശേഷം പെൺകുട്ടി വിവാഹം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് രണ്ടുപേരും ആവശ്യപ്പെട്ടിട്ടാണ് വീട്ടുകാർ വിവാഹത്തിന് വേണ്ടിയിട്ട് സമ്മതിച്ചത്. പിന്നീട് വിവാഹം വേണ്ടെന്ന് ഈ പെൺകുട്ടി പറയുന്ന സമയത്ത് ആ തേജസ് നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയാണ്, വിവാഹം കഴിക്കണം, വീട്ടുകാരോടും പലതവണ സമീപിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. അപ്പൊ ആ അമ്മ പോലും പറയുന്നുണ്ട്, മകളെ നിരന്തരം പുറകെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്ന് വിവാഹം കഴിക്കണം, മകൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് മനസ്സിലാകും ഇത്ര ക്രൂരമായ ഒരു കൃത്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ മാനസിക നില എന്തായിരുന്നു.
അല്ല, ഉള്ളി
കൗൺസിലിങ്ങിനൊക്കെ ആ തേജസിനെ വിധേയനാക്കിയായിരുന്നു.
എന്തൊക്കെയോ കാരണം കൊണ്ട് പെൺകുട്ടി പിന്മാറി.
അതെ, ഇത് തീർച്ചയായും നമുക്ക് ഒറ്റവാക്കി പറയണ ഇതൊരു സൈക്കോ ക്രിമിനൽ മൈൻഡ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി സൂയിസൈഡ് ചെയ്യാനുള്ള അത്രത്തോളം ഉറച്ച മനസ്സുമായിട്ട് വരുന്നു. പെട്ടെന്ന് തന്നെ ആ പ്ലാനിങ് മാറ്റിക്കൊണ്ട് തൊട്ടടുത്ത് നിന്ന് കത്തി ഉപയോഗിച്ച് സഹോദരനെയും അച്ഛനെയും കൊലപ്പെടുത്തുന്നു. ഏത് വിധേനയും
അതായത് ഈ കത്തി എന്ന് വെച്ചാ ആ ഈ കൊല്ലപ്പെട്ട ഫെബിനും പിതാവും പേരയ്ക്ക കഴിച്ചോണ്ടിരുന്നത്, അത് അവരുടെ വീട്ടിലെ കത്തിയെടുത്താണ് പ്രതി ഇവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
പേരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതാ. അതെ, ഏത് വിധേയനെയും ആ പെൺകുട്ടിയെ ആ വേദനയിൽ ആഴ്ത്തണം, സങ്കടപ്പെടുത്തണം എന്നൊരു ടെൻഡൻസിയോട് കൂടി പെട്ടെന്നൊരു ആക്രമണം നടത്തുകയാണ്. ആ ഒന്നുകിൽ ആ വീട് അഗ്നിക്കിരയാക്കാം, അവരെ ആക്രമിക്കാം, അങ്ങനെ ഒരു മൈൻഡോട് കൂടി ആ സമയത്ത് തന്നെ എല്ലാം ചെയ്യുകയാണ് ആ പ്രതി.
ഉം ഉം
അതിനുശേഷം ആ നിരവധി വാഹനങ്ങളെ ആ ഇടിച്ച് വീഴ്ത്തിക്കൊണ്ടൊക്കെയാണ് ഈ ആ എന്താ ട്രെയിൻ ഓടിക്കുന്നിടത്ത് എത്തുന്നതും. കൈ ഞരമ്പ് മുറിച്ചുകൊണ്ട് ആ കാറിനകത്ത് മൊത്തം ബ്ലഡാണ്.
ഉം
കൈ ഞരമ്പൊക്കെ മുറിച്ചുകൊണ്ട് ട്രെയിൻ വന്ന സ്പോട്ടിൽ തന്നെ ആ ട്രെയിന് മുന്നിലേക്ക് ചാടുന്നത്. ഏകദേശം നൂറ് മീറ്റർ അകലെയാണ് ആ ബോഡി കിട്ടിയതെന്നാണ് പറയുന്നത്.
ഉം
അപ്പോ നമുക്ക് ചിന്തിക്കാം എത്രത്തോളം ക്രിമിനൽ മൈൻഡ്, ക്രിമിനൽ മൈൻഡ് എന്നല്ല, ഒരു സൈക്കോ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ചിലപ്പോ ഇതൊക്കെ കൊണ്ടായിരിക്കാം ആ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചത്.
ഉം
ആ കുടുംബത്തിന്റെ ഏക ഒരു ആശ്രയം എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വരുമാനമാണ്. ആ വരുമാനത്തിൽ നിന്നുകൊണ്ട് സ്വന്തം അനിയനെ പഠിപ്പിച്ച് ആ കുടുംബത്തിനെ ഒരു താങ്ങാക്കി മാറ്റാൻ കഴിയുമെന്ന് ആ ഒരു സഹോദരി പിതാവും ഒക്കെ ആഗ്രഹിച്ചിരുന്നു. ആ വിദ്യാർത്ഥിയെ കുറിച്ച് കോളേജിലുള്ളവർക്കൊക്കെ നല്ല വാക്കുകൾ മാത്രമാണ്, നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, കൂടാതെ ഫുഡ് ഡെലിവറി അതിനൊക്കെ പോയിരുന്നു. അപ്പോ സ്വന്തം വരുമാന മാർഗം കണ്ടെത്തി അതിൽ നിന്ന് തന്നെ പഠിച്ചുകൊണ്ട് കുടുംബത്തിന് താങ്ങായി മാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഒരു വിദ്യാർത്ഥിയെയാണ് ഈ പറയുന്ന തേജസ് ഇല്ലാതാക്കിയത്.
ഉം
സ്വന്തം കരിയർ ഇല്ലാതാക്കി, ഒരു വിദ്യാർത്ഥിയുടെ ജീവനെടുത്തു, ഒരു പെൺകൊച്ചിന്റെ ജീവിതം തന്നെ കുത്തുവാള അടുപ്പിച്ച് കഴിഞ്ഞു.
ഉം
ഒറ്റ നിമിഷം കൊണ്ടാണ് രണ്ട് കുടുംബങ്ങളുടെ പ്രതീക്ഷ ഇല്ലാതാക്കിയത്.
തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ട് തേജസ് ഈ ഒരു ക്രൂരതയിലേക്ക് നയിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ക്രൂരതയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു എന്നത് എന്ന ഒരു കാരണം, അതിനൊരു കാരണം ഉണ്ടാകുമല്ലോ. അപ്പൊ ആ കാരണവും കൂടി പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ മാത്രമേ നമുക്ക് ഏതാണ്ട് ഒരു ചിത്രമൊക്കെ വ്യക്തമാവുകയുള്ളൂ.
അതെ, ഈ ഫെബിന്റെ സഹോദരിക്ക്
കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും തേജസ് എന്തുകൊണ്ട് ഈ ക്രൂരതയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു എന്നത് അതിന് പിന്നിൽ ഒരു ഫാക്ട് ഉണ്ട്. ആ ഫാക്ട് അറിയേണ്ടത് തന്നെയാണ്.
ഈ ഫെബിന്റെ സഹോദരിക്ക് വിവാഹാലോചന വന്നു എന്നൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
ഉം ഉം
അപ്പോ സ്വാഭാവികമായിട്ടും തനിക്ക് കിട്ടാതെ പോയത് മറ്റൊരാൾക്ക് കിട്ടരുതെന്നൊരു മൈൻഡ് സെറ്റ് അവിടെ വന്നിട്ടുണ്ടാകാം.
ഉം ഉം
നേരെ തിരിച്ച് ആ സമയത്ത് തന്നെ പെട്ടെന്ന് എന്താ ബ്ലേഡ് മേടിക്കുന്നു, പെട്രോൾ മേടിക്കുന്നു, പർദ്ദ മേടിക്കുന്നു. അപ്പോ പെട്ടെന്ന്, അതായത് മുമ്പ് തന്നെ ഇത് പ്ലാൻ കൂട്ടി ചെയ്തതാകാം.
ഉം
ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പ്രതിയാണ്, ആ അപ്പോ തന്നെ പർദ്ദ മേടിക്കുന്നു, പെട്രോൾ മേടിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് തേജസ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഏത് വിധേനയും പെൺകുട്ടിയെ ആക്രമിക്കുക അല്ലെങ്കിൽ ഈ ഒരു വിവാഹം മുടക്കുക, അതായിരിക്കും ലക്ഷ്യം.
ഉം
അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് വരുന്ന സമയത്താണ് പെൺകുട്ടി ആ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. പെൺകുട്ടി മറ്റൊരിടത്താണ് ജോലി ചെയ്യുന്നത്.
ഉം
അപ്പോ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് ബാങ്കിൽ. അപ്പോ ജോലി ചെയ്ത് അവൾ അവിടെയാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം പെട്ടെന്ന് തന്നെ ആ ഒരു ട്വിസ്റ്റ് അവിടെ വരുത്തുകയാണ്.
ഉം
ആ വീടിന് പെട്രോൾ ഒഴിക്കുന്നു.
ഉം ഉം
ഈ സമയത്ത് ഫെബിൻ ഓടി വരുന്നു. അപ്പോ അവിടെ കത്തിയിരിക്കുന്നതുകൊണ്ട് ഫെബിനെ ആക്രമിക്കുന്നു, തടയാനെത്തിയ പിതാവിനെയും ആക്രമിക്കുന്നു. അപ്പോൾ താനാണ് എന്ന് തിരിച്ചറിഞ്ഞു, അതായത് ഒരു പർദ്ദയിട്ട ആളാണ് വന്നതെന്ന് ഈ അച്ഛൻ പറയുന്നുണ്ട്. അപ്പൊ എന്താ എന്നാലും അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ ഈ പ്രതി പെട്ടെന്ന് തന്നെ കൈഞ്ഞരമ്പ് മുറിച്ചുകൊണ്ട് ഈ ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയാണ്.
അത് മണിക്കൂറുകളോളം എന്തോ കാറിൽ സഞ്ചരി കാറിലാണ് എത്തിയതല്ലേ?
അതെ, നിരവധി വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുത്തിയാണ് പ്രതി പോയിരിക്കുന്നത്.
അപ്പൊ ആ അപ്പൊ ആ ഒരു വെപ്രാളത്തിൽ കാറ് എന്താ ചെയ്യാന്നറിയാത്ത ഒരു സാഹചര്യം. എന്തായാലും ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പോയിട്ടാണ് ഈ ട്രെയിൻ പാളത്തിനരികിൽ എത്തിയത് എന്ന് തോന്നുന്നു അല്ലേ?
അതെ
പിന്നെ ഈ ഒരു കാറിന്റെ പുറത്തും അകത്തും ഒക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ വിവരങ്ങളുണ്ട്.
അതെ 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 അത് കൈഞ്ഞരമ്പ് മുറിച്ചതിന്റെ ആകാം.
അത് എന്തിന്റെ ബ്ലഡ് ഈ ഒരു ആയിരിക്കാം.
അതെ, തീർച്ചയായും.
ഓക്കെ. അപ്പോ കാറ് കണ്ടെത്തിയപ്പോ അതിന്റെ പുറ അകത്തും പുറത്തും ഒക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു.
ഈ
മാത്രമല്ല മണ്ണെണ്ണ മണ്ണെണ്ണ പെട്രോളുമായിട്ട്
അല്ല, പെട്രോൾ ആയിരുന്നു. കാറിനുള്ളിലും ഒരു പെട്രോൾ കുപ്പി ഉണ്ടായിരുന്നു.
ഉം ഉം അതുമായിട്ട് ഉം ശരിക്കും പ്രതിന്റെ ലക്ഷ്യം ആ പെൺകുട്ടിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ?
അത് ചരിഞ്ഞു നടക്കുന്ന നിലയിലൊക്കെ ആയിരുന്നു.
അങ്ങനെ ആയിരിക്കാം പ്രതിയുടെ തേജസിന്റെ ലക്ഷ്യം ആ പെൺകുട്ടി ആയിരുന്നിരിക്കാം.
തേജസിന്റെ ലക്ഷ്യം, ആ പ്രതിയുടെ. അതെ അതെ.
പക്ഷെ ഉം
അല്ല, ആ പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയായിരുന്നു. പക്ഷെ അവിടെ വന്ന് ആ പെൺകുട്ടിയെ ചോദിച്ചപ്പോ പെൺകുട്ടി ഇല്ലാതിരുന്നപ്പോ പെട്ടെന്ന് തന്നെ ഒരു ആക്രമണം നടത്തുകയായിരുന്നു.
ഉം ഉം
കയ്യിലുണ്ടായിരുന്ന പെട്രോൾ വീടിനുള്ളിലേക്ക് ഒഴിക്കുകയായിരുന്നു.
ഉം
ചിലപ്പോ വീടിന് തീയിടാനായിരിക്കാം പ്രതി ആ സമയത്ത് ശ്രമിച്ചത്. പെട്ടെന്ന് തന്നെ ഫെബിൻ ഓടി വരുന്നു.
പക്ഷെ ഈ ഒരു കാഴ്ചയൊക്കെ നേരിട്ട് കാണേണ്ടി വന്ന അമ്മയുടെ അവസ്ഥയല്ലേ? അമ്മയുടെ പ്രതികരണം എന്താണ്?
അതെ, തീർച്ചയായും.
അമ്മ പ്രതികരിച്ചു എന്ന് തോന്നുന്നു മാധ്യമങ്ങളോട്.
അതെ, അമ്മ പറയുന്നുണ്ട് ഒരു വെളുത്തൊരു ചെറുക്കനാണ് വീട്ടിലേക്ക് കയറി വന്നത്, പർദ്ദ ധരിച്ചിരുന്നു, കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടാണ് വീടിനുള്ളിലേക്ക് പെട്ടെന്ന് കയറി വന്ന് ആക്രമണം നടത്തിയത്.
ഉം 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 ഉം
അപ്പോ അതായത് പിന്നീടാണ് ഈ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞത്, തേജസ് ആണെന്ന് തിരിച്ചറിഞ്ഞത്.
ഉം
അപ്പൊ ആ അമ്മ പറയുന്നുണ്ട് മകൾക്ക് ഈ വിവാഹത്തിന് യാതൊരു താല്പര്യമില്ലായിരുന്നു.
ഉം
അപ്പൊ പലപ്പോഴായി വിലക്കിയിരുന്നു, കുടുംബവും അത് വിലക്കിയിരുന്നു.
ഉം
അപ്പോ ആ ഒരു എന്താ പറയാ, ആ വിലക്കിയതിനെ തുടർന്നുണ്ടായ ഒരു പ്രകോപനമാകാം ഈ പെട്ടെന്നുള്ള ഒരു ആക്രമണത്തിൽ കലാശിച്ചത്. കൃത്യമായൊരു വിവരം ഈ കുടുംബത്തിനും അറിയില്ല. പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം എന്നാലും പ്രാഥമികമായിട്ട് കിട്ടുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്.
അതെ
പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം എന്തൊക്കെ രീതിയിലുള്ള പ്രതികരണമാണ് അവർ നടത്തിയിരിക്കുന്നത് അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
നോക്ക കഴിഞ്ഞ ഒരു ഇപ്പോ ഏത് മാർച്ച് മാസമായി, മാർച്ച് മാസത്തിലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾക്കും ഒരു കുറവുമില്ല. ഓരോ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പത്രം പത്രം പോട്ടെ, ടി വി ഓൺ, വാർത്ത ഓൺ ചെയ്യുമ്പോൾ കാണുന്നത് ഇത്തരത്തിലുള്ള കൊലപാതക വാർത്തകളാണ്, ഇത്തരത്തിലുള്ള ക്രൂരതകളുടെ വാർത്തകളാണ്. അപ്പോ ഇത് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ നമ്മൾ തന്നെ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യേണ്ട അവസ്ഥ, ദൈവമേ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു.
അതെ, ഒരു
കാരണം ഈ ഭയങ്കര ക്രിമിനൽ, ഭയങ്കര ക്രൂരതകൾ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത് കൊല്ലാനുള്ള മനസ്സൊക്കെ എങ്ങനെ വരുന്നു, ആ പെണ്ണിന്റെ സഹോദരൻ എന്ത് പിഴച്ചു എന്നൊക്കെയാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് അറിയാം, പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം, ആക്രമിക്കാൻ എത്തിയപ്പോൾ മറ്റൊരു, നമ്മൾ ഒരിക്കലും പ്രതിയെ ന്യായീകരിക്കുന്നതല്ല, ആ സമയത്തുണ്ടായ കാര്യമാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ വീടിനുള്ളിലേക്ക് ഒഴിക്കുന്നു. അത് തീയിടുമെന്ന് മനസ്സിലായപ്പോഴായിരിക്കാം അതെ ശ്രമിച്ചപ്പോൾ ഫെബിൻ അതിന് ഇരയായി മാറിയത്.
ഇവര് പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും.
പിന്നെ ഇപ്പൊ പറയുന്നുണ്ട് ഇന്നത്തെ കാലത്ത് രാവിലെ എണീക്കുമ്പോൾ കഴുത്തിന്റെ മുകളിൽ തല ഉള്ളവർ ഭാഗ്യവാന്മാരെന്ന്. ശരിക്കും
സത്യം, അതെ, അത് അത് ശരിക്കും സത്യമാണ്. നമ്മൾക്ക് ജീവനോട് രാവിലെ എഴുന്നേൽക്കുമ്പോ ജീവനോടുള്ളത് തന്നെ ഭാഗ്യം. അങ്ങനത്തെ അടുത്ത് നിൽക്കുന്നവൻ എപ്പോ കൊലപാതകിയാകും അല്ലെങ്കിൽ ആക്രമിക്കും എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെ?
അതെ, കുറ്റകൃത്യം ചെയ്താലും ശിഷ്ടജീവിതം സുഖകരമാണെന്നുള്ള ചിന്ത മനുഷ്യരിലുണ്ട്. നിയമത്തിൽ ഭയമില്ല, കേട്ടാൽ ഭയക്കണം, അതാകണം നിയമം എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്.
ശരിക്കും നമ്മുടെ നാട്ടിലെ നിയമത്തില് നിയമം നിയമം ശരിക്കും കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആകേണ്ടതായിട്ടുണ്ട്. നിയമത്തെ ഒരിക്കലും നമ്മൾ വെല്ലുവിളിക്കുന്നതല്ല. പക്ഷെ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്, എത്ര പേരെ തൂക്കിക്കൊലപ്പെടുത്തി, ഗോവിന്ദസ്വാമി എത്ര കാലമായിട്ട് ജയിലിൽ കിടക്കുന്നു. ഏഹ്
അതെ, തീർച്ചയായിട്ടും. ഈ ചിന്തയില്ലാത്ത യൗവനകാലത്തെ വിഡ്ഢിത്തങ്ങൾ ഇന്ന് അവനെ പക്വതയോടെ ചിന്തിപ്പിക്കാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചിരുന്നുവെങ്കിൽ പിന്നീട് അവന് ഇതോർത്ത് ചിരിക്കാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇന്നൊരു പ്രകോപനപരമായി അല്ലെങ്കിൽ ഒരു പക എന്ന് തോന്നുന്നത് നാളെ ഒരു സമയത്ത് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ, പക്വതയോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു തമാശയായി തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്.
ഈ റിജക്ഷൻ എന്ന് പറയുന്ന സംഭവം, അതായത് പ്രണയപ്പക ഒരുപാട് കൂടുന്നുണ്ട്. റിജക്ഷൻ ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ആ ഇപ്പോ നമ്മൾ ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നു, ഒരു ഘട്ടത്തിൽ വെച്ച് അവർക്ക് നമ്മളെ വേണ്ട എന്നൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും അത് അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പോകെ പോകെ നമ്മളത് സ്വയം ഹീൽ ചെയ്യുക, അല്ലെങ്കിൽ സ്വയം അതിനെ അംഗീകരിച്ച് ഓക്കെ താല്പര്യം ഇല്ലെങ്കിൽ വിട്ടേക്ക്, വിട്ടുകള എന്നങ്ങ് വിചാരിച്ച് പോട്ടെ, പോകുന്നൊരു പോട്ടെ, നമുക്കുള്ളത് വരും എന്നൊരു ചിന്തയോട് മുന്നോട്ട് പോവുക. അല്ല ഈ ഈ പിള്ളേർക്കൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർക്കല്ലേ ഈ റിജക്ഷൻ ഒന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അവര് ഈ ഒരു പ്രണയപ്പക തന്നെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പ്രണയം നിരസിച്ചാൽ ഉടനെ അതിനെ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് വേണ്ട, അല്ലെങ്കിൽ എന്നെ ഉപേക്ഷിച്ച ആൾ ഇനി ജീവിച്ചിരിക്കണ്ട എന്ന ചിന്തയുമായിട്ട് യുവ ഈ യുവാക്കളൊക്കെ ഇങ്ങനെ തെ- നെട്ടോട്ടോടാണ് കൊലപ്പെടുത്താനും ആക്രമിക്കാനും പക വീട്ടാനും ഒക്കെ.
അതെ.
ശരിക്കും ആ- ആ ദേ- അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോവാതിരിക്കുക. അതായത് വിട്ട് കളയേണ്ടത് വിട്ട് കളയാ, പറ്റുന്നില്ലെങ്കിൽ അവർ പോട്ടെ, അവര് പോകുന്നെങ്കിൽ പൊക്കോട്ടെ, അവർക്കും വേറെ ലൈഫ്, നമുക്കും ല- വേറെ ലൈഫ്. പതുക്കെ പതുക്കെ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക, അല്ലേ?
ആ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഒരു വിഷമവും അറിയിക്കാതെ പുതുതലമുറയെ വളർത്തുമ്പോൾ അവർ ആഗ്രഹിക്കുന്നെല്ലാം അവരിലേക്ക് എത്തുമ്പോൾ പ്രതിസന്ധികളെ നേരിടാനുള്ള തരണം ചെയ്യാനുള്ള കഴിവ് ഇല്ലാതായി തീരുന്നു.
ഉം ഉം
ആരെങ്കിലും ഒന്ന് ശാസിച്ചാൽ അപ്രതീക്ഷിതമായ ജീവിതത്തിൽ വല്ല പരാജയവും സംഭവിച്ചാൽ ആത്മഹത്യ, എന്തെന്നില്ലാത്ത പക.
ഉം
ഇതാണ് പുതിയ ജനറേഷൻ. അടികിടി എന്താ അടികിട്ടി വളരാത്തതിന്റെ കേടാ.
ഉം
വടിയെടുത്താൽ മാഷ ഒന്ന് ശാസിച്ചാൽ ടീച്ചർക്കെതിരെ പരാതി, ഇതൊക്കെയാണ് പറയുന്നത് അവര്.
ഉം ഉം. ശരിക്കും പ്രണയം, പ്രണയത്തിന്റെ പേരിലുള്ള അത് ഒരിക്കലും പ്രണയം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു, ഒരാൾ പിന്മാറി, അപ്പോൾ അയാൾ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിനെയൊക്കെ എങ്ങനെയാണ് പ്രണയം എന്ന് പറയാൻ പറ്റുക? നിങ്ങൾ അവരെ പ്രണയിച്ചിരുന്നുവെങ്കിൽ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് വിചാരിക്കും. ഇത് അഹ് പ്രണയത്തിൽ നിന്ന് പിന്മാറി അവർ പുറകെ പോയി അവരെ കൊലപ്പെടുത്താൻ നോക്കുന്നത് പ്രണയമല്ല, അത് സ്നേഹമായിരുന്നില്ല നിങ്ങൾക്ക്, അല്ലേ?
അതെ, പലരും ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഉം
ഇത്രത്തോളം ക്രിമിനൽ വാസനയുള്ള ഒരു പ്രതിക്ക് ആ സമയങ്ങളിൽ ഇവർ പ്രണയത്തിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ജോലി കിട്ടിയതിനു ശേഷം എന്തൊക്കെ തരത്തിൽ ആ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അത് അവർ തമ്മിലുള്ള കാര്യമാണ്. ആ പെൺകുട്ടി ആ അറിഞ്ഞുകൊണ്ടാണ് വിവാഹത്തിന് സമ്മതം ആദ്യം നൽകിയത്. പക്ഷേ ജോലി ലഭിച്ചതിന് ശേഷം ഒരു അവന് ജോലി കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോ ആ പെൺകുട്ടിക്ക് സഹിക്കാവുന്ന സഹിക്കാവുന്നതിനും അപ്പുറമായിരിക്കും അവന്റെ പല റിയാക്ഷൻസും. അപ്പൊ അതുകൊണ്ട് ആ പെൺകുട്ടി ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തണമെന്നല്ല. അവർക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ സമൂഹത്തിലുണ്ട്.
ഉം
തീരുമാനമെടുക്കാനുള്ള സ്വാ എന്താ പറയാ സ്വാതന്ത്ര്യം ഈ ലോകത്ത് തന്നെ ഉണ്ട്. ആഹ് അപ്പോ എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു പ്രണയപ്പക, കൊലപാതകം, ക്രൂരകൃത്യം, ആത്മഹത്യ എന്നുള്ള രീതിയിലേക്ക് ഈ പുതുതലമുറയുടെ ഒരു ചിന്താഗതി തന്നെ പോകുന്നത്?
ഉം ഉം.
അതൊക്കെ നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു.
അതുപോലെ നമ്മള് ഇപ്പൊ ഈ ഒരു സംഭവത്തില് ഒന്നും അറിയാത്ത അനിയൻ അല്ലെ, അവൻ ബലിയാടായി മാറിയിരിക്കുകയാണ്.
അതെ
അ- അ- ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരുടെ ഒരു പ്രശ്നത്തിനിടയിൽ ഒന്നും അറിയാതെ ആ പയ്യൻ പെട്ടുപോയിരിക്കുകയാണ്. അപ്പോ ഏഹ് തീർച്ചയായിട്ടും നമ്മള് ബന്ധങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴും ഒരു ഒരു ഏഹ് നല്ലൊരു മുൻകരുതലോടെ തന്നെ ബന്ധങ്ങളും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നമ്മള് ഇപ്പോ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നതായാലും ആഹ് കൂടെയുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോഴും പിന്നീട് എങ്ങനെ അത് തിരഞ്ഞെടുക്കും, നമുക്ക് ചക്കയായ ചൂഴ്ന്ന് നോക്കാം. ബ- ബന്ധങ്ങളിൽ എങ്ങനെ നമുക്ക്
അതെ, ആരുടെയും മനസ്സ് നമുക്ക് ചികഞ്ഞെടുത്ത് നോക്കാൻ കഴിയില്ല.
ഉം
നമ്മൾ കുറച്ചു കാലം ഒന്ന് അടുത്തിരിക്കുമ്പോൾ മാത്രമേ ഒരാളുടെ സ്വഭാവം എത്രത്തോളം നല്ലതാണ്, ചീത്തവശം. ചിലപ്പോ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെ കാണുമ്പോൾ പുറമേ നിന്നുള്ള ഒരാൾക്ക് കാണാം എന്താ ഒരു പാവം ഒരു ചെറുക്കനാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണെന്ന് തോന്നും.
ഉം
പക്ഷെ ആ പാർട്ട്നേഴ്സിന് മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം ക്രിട്ടിക്കലാണ് അവരുമായിട്ടുള്ള ജീവിതമെന്ന്.
ഉം
പുറമേ കാണുന്നതല്ല, ആ ആ സമയത്തായിരിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ എത്രത്തോളം ഡിഫിക്കൽട്ട് ആണ് അവരുമായിട്ടുള്ള മുന്നോട്ടുള്ള ജീവിതം എന്നുള്ളത്.
ഉം ഉം
ചിലപ്പോ അതൊക്കെ കൊണ്ടായിരിക്കാം ആ പെൺകുട്ടി ഒരു നോ പറഞ്ഞത്. ആ കുടുംബവും നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റെതായിട്ടുള്ള കാര്യമുണ്ട്. ഈ തേജസ് ഒരു പോലീസുകാരന്റെ മകനാണ്.
ഉം
അപ്പോ അങ്ങനെ ഒരു നോ ആ വീട്ടുകാർ പറയണമെങ്കിൽ അതിനൊരു തക്കതായ കാര്യം കാരണമായിരിക്കും.
ഉം ഉം.
ആ, അത് മാത്രമല്ല, ഈ ഒരു കുടുംബം സാമ്പത്തികമായി ഭദ്രത ഉണ്ടായിരുന്ന ഒരു കുടുംബമല്ല. അച്ഛൻ ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ ചികിത്സ, ഈ മകളുടെ വരുമാനം കൊണ്ട് ഈ അനിയനെ പഠിപ്പിക്കുന്നു. അനിയനൊരു ജോലി കിട്ടിയതിനു ശേഷം ആ ഒരു സാമ്പത്തിക ഭദ്രയൊക്കെ ഭദ്രതയൊക്കെ കൈവരുത്താം എന്നുള്ളൊരു നിലയിലേക്ക് ആ കുടുംബം പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബോണ്ടിങ് ഉള്ള കുടുംബമായിരുന്നു എന്നാണ് അയൽവാസികളൊക്കെ പറയുന്നത്.
ഉം. ഈ കുടുംബത്തിന് ഇത്തരത്തിലൊരു ദുരവസ്ഥ വരേണ്ടിയിരുന്നില്ല എന്നാണ് ചുറ്റുമുള്ളവർ പ്രതികരിക്കുന്നത്. ഇങ്ങനെ ഒരു ദുരിതം അവര് അവരുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന ഒരു ചുറ്റുമുള്ളവരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഷോക്കായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ, ഇനിയിപ്പോ എന്തായാലും ഈ വിഷയത്തിൽ
മാത്രമല്ല ഇപ്പൊ നമ്മള് കൺസിഡർ ചെയ്യേണ്ടത് ഇപ്പൊ തേജസിന്റെ കുടുംബം, അവരും ഒരു വലിയ ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലെ?
അതെ, രണ്ട് കുടുംബം ഒരുപോലെ ദുഃഖത്തിലാണ്.
ഉം.
കാരണം രണ്ട് കുടുംബത്തിലും മരണമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം ഉം.
അപ്പോ എന്തായിരുന്നാലും ഈ വിഷയത്തില് ഇനിയിപ്പോ ഈ തേജസ് ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ കൊലപ്പെടുത്താനുള്ള കാരണം ഇത് തന്നെയാണോ എന്ന് തെളിയേണ്ടതുണ്ട്. ഈ പെട്രോൾ വാങ്ങിയ ഇടത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ശേഖരിക്കാനുണ്ട്. ഇതിന് വേറെ ആരെങ്കിലും മോട്ടീവായിട്ടുണ്ടോ, വേറെ ആരെങ്കിലും പ്രേരണ ഉണ്ടോ എന്നൊക്കെ ഇനി തെളിയാനുണ്ട്. ആഹ് എന്തായാലും കുടുംബത്തിന്റെ പ്രതികരണവും ഇനി വരും മണിക്കൂറിൽ പുറത്തു വരേണ്ടതുണ്ട്.